വനിതാ കമ്മീഷൻ കണ്ണൂരിൽ സിറ്റിംഗ് നടത്തി. സംസ്ഥാന chairperson advocate P Sathidevi, member advocate P Kunjayisha എന്നിവരുടെ നേതൃത്വത്തിലാണ് സിറ്റിംഗ് നടന്നത്. ഗാർഹിക പീഡനങ്ങൾ സംബന്ധിച്ച പരാതികളാണ് മിക്കതും പരിഗണനയ്ക്ക് വന്നത്. പീഡനങ്ങൾ സംബന്ധിച്ച് പരാതി നൽകാൻ പോലീസ് സ്റ്റേഷനിൽ ചെന്നാൽ പോലീസിൽ നിന്ന് മോശമായ പെരുമാറ്റം ഉണ്ടാകുന്നതായി പരാതിയുണ്ടായിട്ടുണ്ട്. സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾ തടയാൻ വാർഡ് തല ജാഗ്രതാ സമിതികൾ കൂടുതൽ ഫലപ്രദമായി പ്രവർത്തിക്കേണ്ടതുണ്ടെന്ന് അഡ്വക്കേറ്റ് പി സതീദേവി പറഞ്ഞു. അൻപത്തിയെട്ട് പരാതികളാണ് കമ്മീഷൻ മുൻപാകെ വന്നത്. ഇതിൽ പതിമൂന്നെണ്ണത്തിൽ തീർപ്പാക്കി, എട്ടെണ്ണം പോലീസ് റിപ്പോർട്ട് തേടി, നാല് പരാതികൾ ലീഗൽ സർവീസ് അതോറിറ്റിയുടെ സഹായത്തോടെ കേസ് നടത്താൻ അയച്ചു കൊടുത്തിട്ടുണ്ട്. മൂന്നെണ്ണത്തിൽ ജാഗ്രതാ സമിതിയുടെ റിപ്പോർട്ട് തേടി, മുപ്പത്തിമൂന്നെണ്ണം അടുത്ത സിറ്റിംഗിലേക്ക് മാറ്റി. അഡ്വക്കേറ്റുമാരായ ചിത്തിര ശശിധരൻ, പ്രമീള എന്നിവരും കൗൺസിലർ മാനസ ബാബുവും സിറ്റിംഗിൽ പങ്കെടുത്തു.